നമസ്കാരം. കുറച്ചു ദിവസങ്ങളായി S N D P general secretary Vellappally Natesan Pinarayi സർക്കാരിനെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയായി പിണറായി വിജയനും പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. B D J S B J പിയുടെ ഭാഗമാണ്, എൻ ഡി എയുടെ സഖ്യകക്ഷിയാണ്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ പിണറായി സർക്കാരിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും പിണറായി വിജയനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ് പുകഴ്ത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇതാ യോഗനാദത്തിലും വിശദമായിട്ട് വെള്ളാപ്പള്ളി പിണറായിയെ പുകഴ്ത്തി രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം യു ഡി എഫിനെ കടുത്ത രീതിയിൽ വിമർശിക്കാനും വെള്ളാപ്പള്ളി മറക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. എൻ ഡി എയുടെ വളർച്ചയും യു ഡി എഫിന്റെ തകർച്ചയും കാണുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ അധികാരത്തിലെത്തുമെന്ന് S N D P general secretary Vellappally Natesan പറയുകയാണ്. ഇടത് സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തിയാൽ നേതൃസ്ഥാനത്തേക്ക് പിണറായി വിജയൻ അല്ലാതെ മറ്റൊരു മുഖം സി പി എമ്മിന് ഇല്ല എന്നും വെള്ളാപ്പള്ളി പറയുന്നു. എസ് എൻ ഡി പി മുഖപത്രമായ യോഗനാദത്തിൽ ഈഴവർ കറിവേപ്പിലയോ എന്ന പേരിൽ എഴുതിയ എഡിറ്റോറിയലിലാണ് വെള്ളാപ്പള്ളിയുടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ വന്നിരിക്കുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗം സൃഷ്ടിച്ച വിടവ് നികത്താൻ സി പി എമ്മിന് സാധിച്ചിട്ടില്ല എന്നും എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്. കോടിയേരിയുടെ സൗമ്യഭാവവും പിണറായിയുടെ സംഘാടന മികവും സി പി ഐ എമ്മിന് നൽകിയ കരുത്ത് അസാധാരണമായിരുന്നു എന്നാണ് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിക്കുന്നത്. പരോക്ഷമായിട്ടല്ല, നേരിട്ട് തന്നെ പിണറായി വിജയനെ പുകഴ്ത്താൻ വെള്ളാപ്പള്ളി മറക്കുന്നില്ല. ഇന്ന് ആ കരുത്ത് വേണ്ടത്രയുണ്ടോ എന്ന സംശയവും എഡിറ്റോറിയലിൽ വെള്ളാപ്പള്ളി പറയുന്നു. ജനകീയ മുഖമുള്ള മറ്റൊരു നേതാവിനെയോ നേതൃനിരയെയോ വളർത്തിയെടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല എന്ന വിമർശനവും വെള്ളാപ്പള്ളി ഉന്നയിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിലവിലെ സാഹചര്യത്തിൽ പിണറായി അല്ലാതെ മറ്റൊരാളെ അധികാരമേൽപ്പിക്കേണ്ടി വന്നാൽ ആ തീരുമാനം ഇടതുപക്ഷത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കം കുറിക്കുമെന്നാണ് പിണറായി പറയുന്നത്. അതായത് വീണ്ടും പിണറായി വിജയൻ സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നും അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നും പറയാതെ പറയുകയാണ് വെള്ളാപ്പള്ളി. പിണറായി വിജയന് മാത്രമേ ഇപ്പോൾ സി പി എമ്മിൽ അത്രയും കരുത്തുള്ളൂ, അല്ലെങ്കിൽ ജനകീയമായൊരു മുഖം പിണറായി വിജയന്റേത് മാത്രമാണ് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. പിണറായി വിജയൻ സർക്കാരും കുറ്റങ്ങൾക്കും കുറവുകൾക്കും അതീതരല്ല എന്നുകൂടി വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നുണ്ടെങ്കിലും ആ മേന്മകളെ നിഷ്പ്രഭമാക്കുന്ന പ്രവർത്തികളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലർ ചെയ്യുന്നത് എന്നും വെള്ളാപ്പള്ളി നടേശൻ വിമർശിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരുടെ പ്രവർത്തി കൊണ്ട് സർക്കാരിനും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും കളങ്കമുണ്ടാക്കുന്നു എന്നും എഡിറ്റോറിയലിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്തായാലും വെള്ളാപ്പള്ളി ഇപ്പോൾ ഇത് ആദ്യമായല്ല പിണറായി വിജയനെയും സി പി എമ്മിനെയും ഒക്കെ പുകഴ്ത്തി രംഗത്ത് വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും വെള്ളാപ്പള്ളി യു ഡി എഫിനെ കടുത്ത രീതിയിൽ വിമർശിക്കുകയും അതേസമയം സി പി എമ്മിനെ പുകഴ്ത്തുകയും ചെയ്ത് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പിന്നിൽ എന്താണ്? ഇനി B D J S എൽ ഡി എഫിലേക്ക് കടന്നു വരാനുള്ള വഴി ഒരുക്കുകയാണോ വെള്ളാപ്പള്ളി എന്നൊക്കെയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ചർച്ചകളെയൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളി തന്നെ നയം വ്യക്തമാക്കി, ഞങ്ങൾ എൻ ഡി എ വിട്ട് വരുന്നില്ല, ഇവിടെ സുരക്ഷിതമാണ് എന്ന തരത്തിലുള്ള ഒരു വ്യക്തമാക്കൽ അദ്ദേഹം നടത്തിയിരുന്നു. എന്തായാലും കൂടുതൽ ഇനി ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വരാനിരിക്കുന്നതേയുള്ളൂ.